സാപ്പിയൻസ് അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ R R B L P ടെക്നീഷ്യൻ്റെ രണ്ടായിരത്തി പതിനെട്ടിൽ കണ്ടക്ട് ചെയ്ത എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കണ്ടിന്യൂഷനാണ് നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ ആപ്പ് വഴി നിങ്ങൾക്ക് R R B A L P okay R R B A L പിയുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ R R B A L P അല്ലെങ്കിൽ ടെക്നീഷ്യൻ പോസ്റ്റിലേക്കും അതുപോലെ തന്നെ R R B J E പോസ്റ്റിലേക്ക് ജെ ഇ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പോസ്റ്റിലേക്കും അതുപോലെ തന്നെ ആർ ആർ ബി എൽ പിയുടെ നമുക്കറിയാം മൂന്നാമത്തെ ടയറായിട്ടുള്ള സി ബി ടി വൺ ഉണ്ട്, അതുപോലെ സി ബി ടി ടു ഉണ്ട്. പിന്നെ മൂന്നാമത്തെ സെക്ഷൻ അല്ലെങ്കിൽ ടയർ എന്ന് പറഞ്ഞാൽ സി ബി എ ടി ആണ്, അല്ലെ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ്, അല്ലെങ്കിൽ നമ്മൾ കോമൺ ആയിട്ട് സൈക്കോ ടെസ്റ്റ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ സൈക്കോ ടെസ്റ്റിൻ്റെ ജി ഡി സി, അതായത് നിങ്ങൾ പല ആളുകളും രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ഗ്രൂപ്പ് ഡിയിൽ ജോയിൻ ചെയ്തുള്ള പല ആളുകളുണ്ടായിരിക്കും. അവരൊക്കെ അവർക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് എഴുതാനുള്ള സൗകര്യം ഇപ്പോൾ ഉണ്ട് അല്ലേ. അപ്പോൾ അതായത് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് ആയിട്ടുള്ള ജി ഡി സി എന്ന് പറയുന്ന C B A T test നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ സൈക്കോ ടെസ്റ്റിന് വേണ്ടി നമുക്ക് നമ്മുടെ ചാനൽ വഴി അല്ലെങ്കിൽ ഈ ഒരു ആപ്പ് വഴി നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ഒരു താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കാണിച്ചുള്ള നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഓൾറെഡി ഈ ഒരു ക്വസ്റ്റ്യനും അതുപോലെ തന്നെ രണ്ടാമതായിട്ട് വരുന്ന നമ്മുടെ ആർ എയിൽ വരുന്ന ബ്ലഡ് റിലേഷനിൽ വരുന്ന ഈ ടോപ്പിക്കിലെ ക്വസ്റ്റ്യനും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, നമുക്കിനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യനാണ്. നമുക്ക് റീസണിങ്ങിൽ വരുന്ന അടുത്തൊരു ക്വസ്റ്റ്യനാണ്, നോക്കാം. അതായത് ചോദ്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ പ്രോബ്ലം ഫിഗറാണ്. അതായത് ഓക്കെ, അതായത് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ഫിഗർ. ഇതിൻ്റെ ആൻസേഴ്സാണ് അവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള ആൻസർ നമ്മൾ മാർക്ക് ചെയ്യണം. ഓക്കെ, അതായത് ഈ ഫിഗറിൽ കാണിച്ച പോലെ ഇവിടെ ഈ ഒരു ക്യൂബിൻ്റെ ഭാഗം കാണിച്ചിട്ടുണ്ട്, അതുപോലെ ഇവിടെ ഒരു മിററും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കറിയുന്നതാണ് ഇതിൻ്റെ മിറർ ഇമേജ് ഈ സൈഡിലേക്കാണ് പിന്നെ വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ മിറർ ഇമേജാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, മിറർ ഇമേജാണ് ചോദിച്ചിട്ടുള്ളത്. സോ നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റും, നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. അതായത് ഇതിൻ്റെ മിറർ ഇമേജ് ആകുമ്പോൾ ഇവിടെ ഈ ബോക്സ് ഇതേപോലെ ഉണ്ടായിരിക്കും. പിന്നെ നമ്മുടെ ഈ കാണുന്ന സ്റ്റാർ ഇട്ട ഭാഗം നേരെ തിരിച്ചിപ്പുറത്തേക്ക് വരും അല്ലേ, സ്റ്റാർ ഇങ്ങനെ വരും. പിന്നെ ഇത് ഇങ്ങോട്ടുള്ള ഭാഗം നേരെ തിരിച്ച് ഇങ്ങോട്ടാണ് വരിക. ഈ ക്യൂബ് ഇങ്ങനെ നിൽക്കുന്ന പോലെ തോന്നാം. അതായത് ഇവിടെ കാണുന്ന ഒറ്റ പോയിൻറ്റ് ഈ സൈഡിലും കാണും, മേലത്തെ രണ്ട് പോയിൻറ്റ് മേലെയും കാണും. അതായത് നമ്മുടെ ഓപ്ഷൻ ഡി അല്ലേ, ഇതായിരിക്കും നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ ഫിഗറിൻ്റെ മിറർ ഇമേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആർ ഐയിൽ വരുന്ന മിറർ ഇമേജ് എന്ന് പറയുന്ന ടോപ്പിക്കിലെ ക്വസ്റ്റ്യനാണ്. സാധാരണ രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ, നമുക്ക് സിമ്പിളായിട്ട് മാക്സിമം ഒരു രണ്ട് സെക്കൻഡിനെ കൊണ്ടൊക്കെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യനാണ്. ഓക്കെ, നമുക്കിനി അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഓക്കെ, നമ്മൾ നേരത്തെ ഓൾറെഡി ഇതുപോലത്തെ വി ബോർഡ് മാസിൽ വരുന്ന ക്വസ്റ്റ്യൻ നമ്മൾ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ? അപ്പോൾ അതിൻ്റെ അതേ സെയിം പാറ്റേണിൽ വരുന്ന അടുത്ത ക്വസ്റ്റ്യനാണ് നമുക്ക് ഇവിടെ കാണുന്നുണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വി ബോർഡ് മാസ് റൂൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഓർക്കേണ്ട കാര്യങ്ങൾ, ഇവിടെ വിനക്കുലം ബാറുണ്ട്, പിന്നെ ബോർഡർ ഉണ്ട്, അല്ലെ സോറി ബോർഡറിലെ ബ്രാക്കറ്റ് ഉണ്ട്, പിന്നെ ഓഫ്, അല്ലെങ്കിൽ പിന്നെ division, multiplication, addition, subtraction. Okay, അപ്പോൾ വിനക്കുലം ബാർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ സംഭവമാണ് വിനക്കുലം ബാർ. ഇങ്ങനെയുള്ള ഇതിനാണ് നമ്മൾ വിനക്കുലം ബാർ എന്ന് പറയുക. ഓക്കെ, അതുപോലെ ബ്രാക്കറ്റ് നമുക്ക് കോമൺ ആയിട്ട് അറിയുന്നതാണ്. ഈ ചെറിയ ബ്രാക്കറ്റും ഉണ്ട്, അതുപോലെ കോമൺ ആയിട്ടുള്ള വരുന്ന ഇതുപോലത്തെ വലിയ ബ്രാക്കറ്റും ഉണ്ട്. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വിനക്കുലം ബാർ ഉണ്ടെങ്കിൽ വിനക്കുലം ബാറിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻ നോക്കിയാൽ മനസ്സിലാവും, പതിനെട്ടിൻ്റെ അവിടെ നിന്ന് തുടങ്ങുന്ന ഇത്രയും വരുന്ന ആൾക്കാർ വിനക്കുലം ബാറിൻ്റെ അകത്ത് വരുന്നതാണ്. അതിൻ്റെ അകത്ത് തന്നെ പിന്നെ വീണ്ടും ഇവിടെ ബ്രാക്കറ്റ് വരുന്നുണ്ട്. സോ നമ്മളെന്ത് ചെയ്യണം, ആ ബ്രാക്കറ്റിനകത്തുള്ള നമ്മളെന്ത് ചെയ്യുക, ഇക്വേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ വിനക്കുലം ബാറിനകത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ എഴുതാം പതിനെട്ട് സോറി പതിനെട്ട് മൈനസ് പതിനാറ് മൈനസ് പന്ത്രണ്ട് divided by two into three, ഈ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു, പിന്നെ വിനക്കുലം ബാർ ക്ലോസ് ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത്രയും ഈ ടേമാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ പ്രകാരം ആദ്യം ചെയ്യേണ്ട കാര്യം. എന്നാലേ നമുക്ക് റൈറ്റ് ആൻസറിലേക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മൾ മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ വെറുതെ ഇവിടം തൊട്ട് ഇങ്ങനെ ഈ ഓർഡർ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് തെറ്റ് പറ്റും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന വി ബോർഡ് മാസ് എന്നുള്ള റൂൾ ഉപയോഗിച്ച് നമ്മൾ ആൻസർ ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി പതിനെട്ട് മൈനസ് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ആ പതിനെട്ടിനെ ജസ്റ്റ് അവിടെ നിർത്താം. നമ്മൾ അവിടെ ചെയ്യാൻ മറക്കാനേ മതി. നമ്മൾ എന്ത് ചെയ്യാം, ഈ ബ്രാക്കറ്റിനകത്തുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്ത് നോക്കാം. അതായത് ഇവിടെ ഇപ്പോൾ ഇവിടെ മൈനസ് വരുന്നുണ്ട്, ഡിവിഷൻ വരുന്നുണ്ട്, മൾട്ടിപ്ലിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയുന്നതാണ് ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും അഡീഷനും സബ്സ്ട്രാക്ഷനും ഈ ഓർഡറിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഡിവിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഡിവിഷൻ ചെയ്യാം അല്ലേ. ആദ്യം ഡി വരുന്നതുകൊണ്ട് നമുക്ക് ആദ്യം ഡിവിഷൻ ചെയ്യാം. ഒരു ഡിവിഷൻ വരുന്നത് പന്ത്രണ്ട് ബൈ രണ്ടാണ് അല്ലേ. അതിൻ്റെ അർത്ഥം എന്തായി മാറും, ഈ ബ്രാക്കറ്റിനകത്ത് പതിനാറ് മൈനസ് പന്ത്രണ്ട് ബൈ രണ്ട് ചെയ്താൽ നമുക്ക് ആറ് കിട്ടും. പിന്നെ ഇവിടെ ഇൻറ്റു ത്രീ ഉണ്ട്. ആ ബ്രാക്കറ്റ് അങ്ങനെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത് എന്താണ്, പിന്നെ ഡിവിഷൻ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മൾട്ടിപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ മൈനസിന് സബ്സ്ട്രാക്ഷന് മുന്നേ നമ്മൾ എന്താണ് ഈ മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ ചെയ്യണം. അപ്പം ആറ് ഇൻറ്റു മൂന്ന് ചെയ്താൽ നമുക്ക് പതിനെട്ട് കിട്ടും അല്ലേ, പതിനെട്ട് കിട്ടും. അതിൻ്റെ അതിൻ്റെ അർത്ഥം പിന്നെ ബ്രാക്കറ്റിൽ ആരാ ബാക്കിയുണ്ടായിരിക്കുക, പതിനാറ് മൈനസ് പതിനെട്ടാണ് ആ ചെറിയ ബ്രാക്കറ്റിനകത്ത് ബാക്കിയുണ്ടായിരിക്കുക. അതായത് പതിനാറ് മൈനസ് പതിനെട്ട് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, മൈനസ് ടു കിട്ടും അല്ലേ, മൈനസ് ടു കിട്ടും. അതിൻ്റെ അർത്ഥം ഈ ബ്രാക്കറ്റിനകത്തുള്ള ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ കിട്ടുന്ന ആൻസർ മൈനസ് ടു ആണ്. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആ ബ്രാക്കറ്റിനകത്തുള്ള ബാക്കിയെല്ലാം നമുക്ക് ഒഴിവാക്കാം.
ഇത്രയും ചെയ്താൽ നമുക്ക് കിട്ടുന്നത് പതിനാറ് മൈനസ് സോറി മൈനസ് രണ്ട് കിട്ടും. പതിനാറ് മൈനസ് പതിനെട്ട് നമുക്ക് മൈനസ് രണ്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ മൈനസ് രണ്ട് ആ ബ്രാക്കറ്റിനകത്ത് തന്നെ ഇങ്ങനെ എഴുതാവുന്നതാണ്. ഓക്കെ, ആ മൈനസ് രണ്ട് നമുക്കിങ്ങനെ ബ്രാക്കറ്റിന് എഴുതാം. ഇനി എന്ത് ചെയ്യാം? അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു വിനക്കുലം ബാറിനകത്ത് നമുക്ക് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ വിനക്കുലം ബാറിനകത്താണ് ഇപ്പോൾ ഈ പതിനെട്ട് മൈനസ് മൈനസ് രണ്ട് വരുന്നല്ലേ. ശരിക്കും ഈ ബ്രാക്കറ്റ് ഇവിടെ ഒരു ബ്രാക്കറ്റ് ഉണ്ട്. എന്ത് ചെയ്യാം? നമുക്ക് ഈ ബ്രാക്കറ്റ് ഇങ്ങനെ ഇട്ടാൽ മതിയല്ലേ. അതായത് ശരിക്കാണെങ്കിൽ നമുക്ക് ഫൈനലി ഇപ്പം ഇങ്ങനെയാണ് വന്നിട്ടുണ്ടായിരിക്കുക. ഓക്കെ അല്ലേ, ഇങ്ങനെ ഉണ്ടാകും അല്ലേ. പതിനെട്ട് മൈനസ് മൈനസ് രണ്ടാണ്. അതിൻ്റെ അർത്ഥം ഈ മൈനസിനെ ഈ ബ്രാക്കറ്റിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പോൾ എന്തായി മാറും? പതിനെട്ട് മൈനസ് മൈനസ് രണ്ടുള്ള എന്തായി മാറും? അത് പ്ലസ് രണ്ട്. അപ്പോൾ മൈനസും മൈനസും ഇൻറ്റു ചെയ്യുമ്പോൾ അത് പ്ലസ് രണ്ടാവും. സോ അത് പതിനെട്ട് പ്ലസ് രണ്ട് നമുക്ക് ഇരുപത് കിട്ടും. അതിൻ്റെ അർത്ഥം ഇത്രയും വരുന്നതിൻ്റെ ആൻസർ ഇരുപതാണ്. ഓക്കെ, ഇരുപത് കിട്ടി മനസ്സിലായി വിചാരിക്കുന്നു, ട്വൻറ്റി. ഓക്കെ, ഇവിടെ നോക്കുക, അതിൻ്റെ അർത്ഥം നമുക്ക് ഈ ക്വസ്റ്റ്യൻ പ്രകാരമുള്ള ഇത്രയും ചെയ്താൽ കിട്ടുന്നത് ഇരുപതാണ്. സോറി, ഇത്രയല്ല, ഇത്രയും ചെയ്താൽ കിട്ടുന്നില്ലേ, ഈ പതിനെട്ട് തൊട്ട് ഇത്രയും ചെയ്താൽ കിട്ടുന്നത് നമുക്ക് ഇരുപതാണ്. ഇനി ക്വസ്റ്റ്യൻ എന്താ ബാക്കിയുള്ളത്? ഈ മുപ്പത്തെട്ട് മുപ്പത്തെട്ടുണ്ട് മൈനസ് ബ്രാക്കറ്റിനകത്ത് ഈ ഇരുപതുണ്ട്, പിന്നെ ഈ മൈനസ് ഉണ്ട്, പിന്നെ ഇത്രയും ചെയ്താൽ കിട്ടുന്ന ആൾ ഇരുപതാണ്. ആ ഇരുപതും നമ്മൾ എഴുതാ, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാം. ഓക്കെ, ഇപ്പം എന്തായി? ഇവിടെ ഇനി ഇത് സബ്സ്ട്രാക്ഷനാണ്, ഇതും സബ്സ്ട്രാക്ഷൻ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ ബ്രാക്കറ്റിനകത്തുള്ള സബ്സ്ട്രാക്ഷൻ ആദ്യം ചെയ്യണം. കാരണം ബി ബോർഡ് മാസിൽ അല്ലെ ബ്രാക്കറ്റാണ് ആദ്യം വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം? ബ്രാക്കറ്റിനകത്തുള്ളത് ചെയ്യാം. ഇരുപത് മൈനസ് ഇരുപത് നമുക്കറിയാം അത് സീറോ ആണ്. സോ മുപ്പത്തെട്ട് മൈനസ് സീറോ നമുക്ക് ഫൈനൽ ആൻസർ തേർട്ടി എയ്റ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ ഓപ്ഷൻ ടു പ്രകാരമുള്ള തേർട്ടി എയ്റ്റ് ആണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മുടെ ആ ഒരു എക്സാമിൻ്റെ R R B L പിയുടെ സി ബി ടി വണ്ണിൻ്റെ ആൻസർ കീ ആണ്. ഓക്കെ, അത് ആൻസർ കീ എന്ന് പറയുമ്പോൾ കോമൺ ആൻസർ കീ അല്ല. അപ്പോൾ നമുക്കറിയാം ഓരോ ഷിഫ്റ്റിലും ഓരോ വ്യത്യസ്ത ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസാണ് നമ്മുടെ എക്സാമിന് ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ എക്സാം ആരാണോ അറ്റൻഡ് ചെയ്തിട്ടുള്ളത് അയാൾ ആൻസർ ചെയ്തിട്ടുള്ള ആൻസർ കീ ആണ് നമുക്ക് കിട്ടുക. അതായത് ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ ഈ ഒരു ആൻസർ കീ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ള എക്സാം ആയതുകൊണ്ട് ആ എക്സാമിന് ഞാൻ അറ്റൻഡ് ചെയ്ത ആൻസറാണ് ഇവിടെ ചൂസ് ആൻ ഓപ്ഷൻ എന്ന് കാണിച്ച് കാണിച്ചിരിക്കുന്ന ടു എന്ന് പറഞ്ഞാൽ അല്ലേ. ഞാൻ അതായത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആൻസറാണ് ചൂസ് ആൻ ഓപ്ഷൻ. അപ്പോൾ ഇവിടെ ടു എന്ന് പറഞ്ഞാൽ അന്ന് ടു തന്നെയാണ് ഞാൻ ആൻസർ ചെയ്തത്. സോ അതിൻ്റെ റൈറ്റ് ആൻസറാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആൻസേർഡും ഉണ്ടാവും, നോട്ട് ആൻസേർഡും ഉണ്ടാവും. അതിൻ്റെ അർത്ഥം ആൻസേർഡ് ആകുമ്പോൾ നമുക്കറിയാം അത് നമ്മൾ ആൻസർ ചെയ്തിട്ടുണ്ട്, അതുപോലെ ക്വസ്റ്റ്യൻ്റെ I D ആണ് കൊടുത്തുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരിക്കലും മാർക്ക് നഷ്ടപ്പെടാൻ പെട്ടു പോകാൻ പാടില്ല. അത് കാരണം അത്രയും എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വി ബോർഡ് മാസ് എന്നുള്ള റൂൾ അറിയെങ്കിൽ മാത്രമേ നമുക്ക് റൈറ്റ് ആൻസർ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഈ ഡയറക്ഷനിലേക്ക് നമ്മൾ ആ ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളെന്ത് ചെയ്യും, മുപ്പത്തെട്ട് മൈനസ് ഇരുപത് എത്ര കിട്ടും, നമുക്ക് പതിനെട്ട് കിട്ടും. പിന്നെ മൈനസ് പതിനെട്ട് ചെയ്യും അല്ലേ, അപ്പോൾ സീറോ വരും. പിന്നെ മൈനസ് പതിനാറ് ചെയ്യുമ്പോൾ സീറോ മൈനസ് പതിനാറ് ചെയ്യുമ്പോൾ നമുക്ക് മൈനസ് പതിനാറ് കിട്ടും. പിന്നെ മൈനസ് പന്ത്രണ്ട് ചെയ്യുമ്പോൾ പതിനാറും മൈനസ് പന്ത്രണ്ട് ചെയ്താൽ നമുക്ക് മൈനസ് ഇരുപത്തെട്ട് കിട്ടും. പിന്നെ അടുത്ത വരിക ബൈ ടു ആവും. ബൈ ടു ചെയ്യുമ്പോൾ നമുക്ക് മൈനസ് പതിനാല് കിട്ടും. ലാസ്റ്റുള്ള ഇൻറ്റു ത്രീ ആണ്. ഇൻറ്റു ത്രീ ആകുമ്പോൾ നാൽപ്പത്തി രണ്ട്, മൈനസ് നാൽപ്പത്തി രണ്ടായിരിക്കും നമുക്ക് ആൻസർ കിട്ടുക. ഓക്കെ, അപ്പോൾ നമ്മൾ വി ബോർഡ് മാസ് ചെയ്താൽ മാത്രമേ ഈ റൂളിൽ ആ ഓർഡറിൽ ചെയ്താൽ മാത്രമേ നമുക്ക് റൈറ്റ് ആൻസർ ആയിട്ടുള്ള തേർട്ടി എയ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളിപ്പം ലെഫ്റ്റ് തൊട്ട് റൈറ്റ് വരെ ആ ഓർഡറിൽ ഇങ്ങനെ ചെയ്തു പോകണമെങ്കിൽ നമുക്ക് ഇതുപോലത്തെ വ്യത്യസ്ത തരത്തിലുള്ള ആൻസേഴ്സൊക്കെ ആവും കിട്ടുന്നുണ്ടായിരിക്കും. ഓക്കെ, ആ ഒരു കാര്യം മനസ്സിലാക്കി വെക്കാം. ഓക്കെ, നമുക്കിനി അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. In the given series from left to right. അപ്പോൾ ഈ സീരീസാണ് നോക്കേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ ഈ series left to right, how many letters are how many letters are preceded by a letter and letter and succeeded by a number. Okay, അതായത് ഈ ഒരു സീരീസിൽ എത്ര ലെറ്റേഴ്സാണ് ആ ലെറ്ററിൻ്റെ മുന്നേ ആയിട്ട് മറ്റൊരു ലെറ്ററും ഈ ലെറ്ററിന് ശേഷമായിട്ടൊരു നമ്പറും വരുന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, അതായത് ഇവിടെയും ലെറ്റർ ഇവിടെയും ലെറ്റർ ഇപ്പുറത്ത് നമ്പർ, അങ്ങനെ വരുന്ന എത്ര ലെറ്റേഴ്സ് ഉണ്ടെന്നാണ് ചോദിച്ചുള്ളത്. ഓക്കെ, നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഇവിടെ ആദ്യം. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ എല്ലാം ഇങ്ങനെ അരിച്ച് പറിച്ച് വായിക്ക് വായിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം ഇവിടെ ലെറ്റർ ഇവിടെ ലെറ്റർ ഇവിടെ നമ്പറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും ഇതിൽ നമ്പേഴ്സ് കുറവാണെന്ന് മനസ്സിലായി. നമുക്ക് എന്ത് ചെയ്യാം, ആ നമ്പറുള്ള ഭാഗങ്ങൾ മാത്രം നമ്മൾ ചെക്ക് ചെയ്താൽ മതി അല്ലേ. ഇവിടെ വരുന്നു, ഇവിടെ വണ്ണ് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്കറിയാം ഇവിടെ നമ്പർ വന്നാൽ ഇപ്പുറത്ത് ഇപ്പുറം ലെറ്ററും വരണം ഇപ്പുറം ലെറ്ററും വരണം. നമുക്കറിയാം വണ്ണിൻ്റെ അപ്പുറം വന്ന ലെറ്റർ അല്ല, അതെന്താണ്, അതൊരു സിമ്പിളാണ് അല്ലേ, ഇതാണ് വന്നത്. സോ നമുക്ക് ഇതല്ല മനസ്സിലായി, ആ നമ്പറിൻ്റെ ഭാഗമല്ല. പിന്നെ വരുന്ന നമ്പർ വരുന്ന ഇവിടെയാണ് സിക്സ് വരുന്നുണ്ട് അല്ലേ, സിക്സ് ഉണ്ട്, പിന്നെ ഇവിടെ എൻ ഉണ്ട് തൊട്ട് ബാക്കിൽ, പിന്നെ എയ്റ്റ് ഉണ്ട്. നമുക്ക് എന്താ വേണ്ടത്, ഇവിടെ നമ്പറും ഇവിടെ ലെറ്ററും ഇവിടെയും ലെറ്റർ വേണം. അപ്പോൾ എന്താണ്, ഇതും പോസിബിൾ അല്ല. അപ്പോൾ ഈ നമ്പറിൻ്റെ ഇവിടെയല്ല വരുന്നത്. പിന്നെ അടുത്ത നമ്പർ എട്ട് വരുന്നുണ്ട്, എട്ട് വരുന്നുണ്ട്, ബാക്കിൽ എക്സ് ഉണ്ട്, പിന്നെ വൈ ഉണ്ട്. നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ നമ്പറുണ്ട്, ഇവിടെ ലെറ്റർ ഉണ്ട്, അതിൻ്റെ ബാക്കിൽ ലെറ്റർ ഉണ്ട്. അതായത് ഈ ലെറ്ററിൻ്റെ എക്സ് എന്ന് പറയുന്ന ലെറ്ററിൻ്റെ മുന്നേ ലെറ്ററും ശേഷം നമ്പറും ഉണ്ട്. അപ്പോൾ ശരിക്കും നമുക്കിതിൻ്റെ ആൻസർ വരെ എന്തായിരിക്കും, അങ്ങനെ എത്ര ലെറ്റർ ഉണ്ട്, How many letters എന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ലെറ്ററാണ് അങ്ങനെ ഉള്ളത് അല്ലേ. പിന്നെ ഇവിടെ നമ്പർ നോക്കുക, ഇവിടെ ഒമ്പതാണ്. നമുക്കറിയാം അതിൻ്റെ ബാക്കോട്ട് ലെറ്ററൊന്നും വരില്ല. സോ നമുക്ക് അവിടെ ആ കേസ് എടുക്കാൻ കഴിയില്ല. നമ്മുടെ ആൻസർ എന്താണ്? ഒരു തവണയാണ് ശരിക്കും ആൻസർ. പക്ഷേ നമ്മുടെ ഈ കീ പ്രകാരം ഇതിലെ ആൻസർ കീ കൊടുത്തുള്ളത് നാലാമത്തെ ഓപ്ഷനുള്ള സീറോ ആണ്. ശരിക്കും അത് തെറ്റാണ് അല്ലേ. ഞാൻ നമ്മൾ ആ എക്സാമിന് അറ്റൻഡ് ചെയ്ത ആൻസർ എന്താണ്? ചൂസൺ ഓപ്ഷൻ ത്രീ തന്നെയാണ്. അതായത് ഓപ്ഷൻ ത്രീ ആയിട്ടുള്ള വൺ ആണ് നമ്മൾ ശരിക്കുള്ള ആൻസർ വരിക. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മുടെ എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് എല്ലാവരുടെ എക്സാമും കഴിഞ്ഞാൽ, അതായത് C B T one C B T വണ്ണിൻ്റെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്കിതുപോലെ ആൻസർ കീ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ക്വസ്റ്റ്യൻ I D വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ എന്ത് ചെയ്യും, പിന്നീട് പുതിയ ആൻസർ കീയിൽ എന്ത് ചെയ്യും, ഇതുപോലെ ക്വസ്റ്റ്യൻസിനെ തെറ്റായുള്ള ആൻസർ എന്ത് ചെയ്യും, തിരുത്തി തിരുത്തി വീണ്ടും വരുന്നതാണ്. അപ്പം അതിനൊക്കെ വേണ്ടി നമ്മുടെ ക്വസ്റ്റ്യൻ്റെ I D കൊടുത്തുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം, ഈ I D വെച്ച് നമുക്ക് ക്വസ്റ്റ്യനെ എന്ത് ചെയ്യാം, കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ശരിക്കും ഫസ്റ്റ് വന്നുള്ള ആൻസർ കീയിൽ ആൻസർ തെറ്റാണ്. സോ റൈറ്റ് ആൻസർ വൺ ആണ് വരിക, നമുക്ക് കിട്ടിയ പോലെ വൺ ആണ് വരിക. സോ ഓപ്ഷൻ സി ആയിരിക്കും അല്ലെങ്കിൽ ഓപ്ഷൻ ത്രീ ആയിരിക്കും ആൻസർ. അപ്പോൾ അത് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആർ ഐയിൽ വരുന്ന ബ്ലഡ് റിലേഷനിലെ മറ്റൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ നോക്കൂ, നമ്മുടെ എൽ പിൻ്റെ ആ ഒരു സി ബി ടി വൺ എക്സാമിൽ തന്നെ ഒരു എക്സാമിൽ ഒരാൾക്കുള്ള എക്സാമിൽ തന്നെ രണ്ട് രണ്ട് ക്വസ്റ്റ്യൻസ് തന്നെ പൈ അല്ലേ, രണ്ട് ക്വസ്റ്റ്യൻസ് തന്നെ നമ്മുടെ ഈ ടോപ്പിക്കിൽ നമുക്ക് ചോദിച്ചു. അതുപോലെ വി ബോർഡ് മാസം ഇപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ ആയില്ലേ, ഞാൻ ഒരേ ആൻസർ കീയിലെ ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ അത് തന്നെ ഇപ്പോൾ വി ബോർഡ് മാസിൽ രണ്ട് ക്വസ്റ്റ്യനായി, ബ്ലഡ് റിലേഷനിൽ രണ്ട് ക്വസ്റ്റ്യനായി. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ഒക്കെ പാറ്റേൺ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നോക്കാം, ക്വസ്റ്റ്യൻ നോക്കാം. If X എക്സിൻ്റെ mother is the only daughter of Y's father, then Y's husband's brother is X's. Okay, ഞാൻ ആ ക്വസ്റ്റ്യൻ്റെ ഞാൻ തർജ്ജമ ചെയ്യാം. അതായത് if എക്സിൻ്റെ മദർ, ഓക്കെ, എക്സിൻ്റെ മദർ ഓൺലി ഡോട്ടർ ഓഫ് വൈൻ്റെ ഫാദർ, അത് വൈൻ്റെ അച്ഛൻ്റെ ഒരേ ഒരു മകളാണ് എക്സ്, സോറി എക്സിൻ്റെ മദർ. ഓക്കെ, വൈൻ്റെ അച്ഛൻ്റെ ഒരേ ഒരു മകളാണ് എക്സിൻ്റെ മദർ. നമുക്കതിനെ ഇതേപോലെ ബ്ലഡ് റിലേഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ അതിൻ്റെ ഡയഗ്രാം വരച്ച് നമുക്ക് ആ ലോജിക്ക് എടുക്കാവുന്ന. അതായത് എക്സിൻ്റെ മദർ പറയുമ്പോൾ നമുക്കറിയാം ഇവിടെ എക്സിനെ മാർക്ക് ചെയ്യാം. എക്സിൻ്റെ മദർ മദർ നമ്മൾ മേലേക്ക് മാർക്ക് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് മദറിനെ മനസ്സിലാക്കി എം ഒ എന്ന് കൊടുക്കുക. അവിടെ ഐഫൺ കൊടുക്കുന്ന മദർ നമുക്കറിയാം ഫീമെയിലാണ്. എക്സിൻ്റെ mother is the only daughter of Y's father അല്ലേ. അപ്പോൾ മകൾ ആരുടെ ഡോട്ടറാണ്? ഓൺലി ഡോട്ടർ ഓഫ്, ഓൺലി എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഇവിടെ വണ്ണ് മാർക്ക് ചെയ്യാം. അപ്പോൾ വൈൻ്റെ ഫാദറിൻ്റെ ഓൺലി ഡോട്ടറാണ്. അതായത് വൈൻ്റെ ഫാദറിൻ്റെ ഒരേ ഒരു മകൾ എന്ന് പറഞ്ഞാൽ ഈ വൈ ആരാണ്? ഇവരുടെ ബ്രദർ ബ്രദറായിരിക്കും അല്ലെ. എങ്ങനെ ബ്രദറാണെന്ന് മനസ്സിലായി നമുക്ക്.
അതാണ് പറയാൻ കാരണം ഈ വൈയിൻ്റെ അച്ഛനുണ്ടല്ലേ, അച്ഛൻ എന്ന് പറയുന്നത് നമുക്ക് മേലേക്ക് മാർക്ക് ചെയ്യാം അല്ലേ. എക്സിൻ്റെ മദർ നമ്മൾ തൊട്ട് മേലേക്ക് ജനറേഷൻ മാർക്ക് ചെയ്തു. ഇനി ഇവരുടെ മദർ ആരായിരിക്കും, അല്ലെങ്കിൽ വൈയിൻ്റെ മദർ ആരായിരിക്കും, അല്ലെങ്കിൽ ഫാദർ ആയിരിക്കും, അവരുടെ ആ അതിൻ്റെ ആ ലൈനിൻ്റെ മേലേക്ക് അടുത്ത ജനറേഷനിലാണ് മാർക്ക് ചെയ്യേണ്ടത്. സോ നമ്മൾ ഫാദർ മനസ്സിലാക്കുന്ന ജസ്റ്റ് എന്ത് ചെയ്യുക, അവിടെ മേലേക്ക് മാർക്ക് ചെയ്യുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ പ്ലസ് സൈനും കൊടുക്കുക. നമുക്കിവിടെ താഴേക്ക് മാറ്റി വരയ്ക്കാം. ക്വസ്റ്റ്യൻ പ്രകാരം എക്സിൻ്റെ മദർ എക്സിൻ്റെ മദറോടെ ജസ്റ്റ് എം ഒ കൊടുക്കുകയാണ്. ഓൺലി ഡോട്ടർ, ഈ മദർ ആരാണ്? Only daughter of Y's father. വൈയിൻ്റെ ഫാദറിൻ്റെ ഒരേ ഒരു മകൾ എന്ന് പറഞ്ഞാൽ ഈ വൈയും ഇവരും തമ്മിലുള്ള റിലേഷൻ എന്തായിരിക്കും? ഒരു സിബ്ലിങ്സ് ആയിരിക്കും അല്ലേ. അതായത് വൈയിൻ്റെ ഫാദറിൻ്റെ ഒരേ ഒരു മകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും വൈ ആരായിരിക്കും? വൈ മെയിലായിരിക്കും. വൈയിൻ്റെ ഫാദർ നമുക്ക് ജസ്റ്റ് ഇവിടെ എഫ് വെച്ച് കാണിക്കാം, നമുക്കൊരു പ്ലസ് സൈനും കൊടുക്കാം. ക്വസ്റ്റ്യൻ മനസ്സിലായി വിചാരിക്കുന്നു. എക്സിൻ്റെ മദർ, ഓക്കെ, എക്സിൻ്റെ മദർ മേലേക്ക് കാണിച്ചു. എക്സിൻ്റെ മദർ ആരാണ്? വൈയിൻ്റെ ഫാദറിൻ്റെ ഒരേ ഒരു മകൾ. അപ്പോൾ ഇവിടെ ഒരേ ഒരു മകൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജസ്റ്റ് വണ്ണ് കാണിക്കാം. അപ്പോൾ ഇവിടെ ഇയാൾക്ക് മകൾ ആകെ ഒരാളേ ഉള്ളൂ. സോ നമുക്കിവിടെ വണ്ണ് വെച്ച് കാണിക്കാം. അതുകൊണ്ടാണ് നമുക്ക് ഇയാൾ പ്ലസ് സൈൻ കൊടുക്കാൻ കാരണം, അയാളിൽ മെയിലാണെന്ന് മനസ്സിലാക്കാനുള്ള കാരണം. പിന്നെ പറഞ്ഞു then Y's husband's brother is, വൈയിൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദർ എക്സ് ബ്രദർ is എക്സിൻ്റെ ആരാണ്. ഓക്കെ, വൈയിൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദർ. അപ്പോൾ വൈയിൻ്റെ ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം എന്ന് വെച്ചാൽ വൈ എന്താണ്? വൈ നമ്മൾ ഇതേപോലെ പറഞ്ഞ തെറ്റ് തെറ്റാണ്. അതായത് വൈ മേ നമ്മൾ മെയിലാണെന്ന് പറയാൻ കഴിയില്ല അല്ലേ. വൈ ആരാവുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ മുന്നത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞ പോലെ തന്നെ വൈ ആരായിരിക്കും? ഈ പറഞ്ഞ മദർ തന്നെ ആയിരിക്കും വൈ അല്ലേ. ഈ പറയുന്ന മദറിനെ ആയിരിക്കും വൈ എന്ന് പറയുന്നുണ്ടായിരിക്കും. കാരണം വൈയിൻ്റെ ഫാദറിൻ്റെ ഒരേ ഒരു മകളാണ് എക്സിൻ്റെ മദർ എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞു അടുത്ത സെൻറ്റൻസ് വായിക്കുമ്പോൾ അല്ല, ഈ സെൻറ്റൻസ് വായിക്കുമ്പോൾ എന്ത് മനസ്സിലായി? വൈ എന്താണ് വൈ മെയിലല്ല ഫീമെയിലാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സോ എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൈ മെയിലാക്കാൻ കഴിയില്ല. കാരണം എന്താണ് ഇവിടെ പറഞ്ഞു വൈയിൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദർ എന്ന് പറഞ്ഞു. വൈയിൻ്റെ ഹസ്ബൻഡ് പറയുമ്പോൾ വൈ ആരായിരിക്കണം? വൈ ഫീമെയിലായിരിക്കണം. വൈ ഫീമെയിൽ ആവണമെങ്കിൽ എന്ത് സംഭവിക്കണം? നേരത്തെ പറഞ്ഞ പോലെ വൈയിൻ്റെ ഫാദറിൻ്റെ ഒരേ ഒരു മകളാണ് എക്സിൻ്റെ മദർ എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ വൈയിൻ്റെ ഫാദറിൻ്റെ ഒരേ ഒരു മകൾ ആരാണ്? ഈ പറയുന്ന വൈ തന്നെയാണ് അല്ലേ. അതങ്ങനെ നമ്മൾ ഉറപ്പിച്ചത് ഈ സെൻറ്റൻസ് വായിക്കുമ്പോഴാണ് നമ്മൾ ഉറപ്പിച്ചത്. കാരണം വൈയിൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി വൈ മെയിലല്ല ഫീമെയിലാണ് മനസ്സിലായി. സോ എന്താണ് നമുക്കിവിടെ മാറ്റം വരുത്തണം. അതായത് ഈ പറഞ്ഞ പോലെ ഈ മദർ എന്ന് പറഞ്ഞാൽ എക്സിൻ്റെ മദർ ശരിക്കും ആരാണ്? ഈ പറയുന്ന വൈ ആണ് എക്സിൻ്റെ മദർ അല്ലേ. നമുക്കിവിടെ എക്സിനെ ഇവിടെ വൈ കാണിക്കാം. അപ്പോൾ ഒരേ ഒരു മകൾ എന്ന് പറഞ്ഞാൽ ഈ വൈ തന്നെയാണ്. പിന്നെ പറഞ്ഞു വൈസ് ഹസ്ബൻഡ്സ് ബ്രദർ. വൈൻ്റെ ഹസ്ബൻഡ് നമ്മൾ എന്ത് കാണിക്കാം? രണ്ട് ലൈൻ ഇട്ട് കാണിക്കാം. ഹസ്ബൻഡ് ജസ്റ്റ് ഇവിടെ എച്ച് കാണിക്കാം, എച്ച് യു എന്ന് കാണിക്കാം. ഹസ്ബൻഡിൻ്റെ ബ്രദർ, ഹസ്ബൻഡ് ജസ്റ്റ് ബ്രദർ ആകുമ്പോൾ എന്ത് ചെയ്യാം? ജസ്റ്റ് ഇവിടെ ബി വെച്ച് ബി ആർ വെച്ച് കാണിക്കാം. ബ്രദർ ആകുമ്പോൾ ഇവിടെ പോസിറ്റീവ് അല്ലെങ്കിൽ പ്ലസ് സൈൻ കാണിക്കാം. നമ്മൾ പറഞ്ഞ സിബ്ലിങ്സ് ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇതേപോലെ ഒറ്റ ഹൈഫണെ വെച്ച് നമ്മൾ കണക്ട് ചെയ്യുന്നത് അല്ലേ. ഇയാളുടെ സിബ്ലിംഗ് ആണ് ഇയാൾ അല്ലേ. അതുപോലെ വൈൻ്റെ കപ്പിളാണ് ഇയാളെന്ന് പറയുമ്പോൾ ജസ്റ്റ് നമ്മൾ രണ്ട് ലൈൻസ് വെച്ച് കാണിക്കും. ഓക്കെ, ക്വസ്റ്റ്യൻ എന്താണ്? വൈസ് ഹസ്ബൻഡ്സ് ബ്രദർ, വൈൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദർ എക്സിൻ്റെ ആരാണെന്നാണ് അല്ലേ. നമുക്ക് മനസ്സിലാവും ഈ എക്സ് എന്ന് പറഞ്ഞാൽ ആരെ മക്കളാണ്? ഈ വൈയിൻ്റെ വൈയിൻ്റെ മക്കളാണ്, അല്ലെങ്കിൽ സണ്ണോ ഡോട്ടറോ ആവാം എക്സ്. അതുപോലെ വൈൻ്റെ ഭർത്താവ് ആരാന്ന് പേര് പറഞ്ഞിട്ടില്ല, ജസ്റ്റ് നമ്മൾ ഇവിടെ വെച്ച് കാണിച്ചിട്ടുണ്ട്. ഈ ഭർത്താവിൻ്റെ ബ്രദർ എക്സിൻ്റെ ആരാണെന്ന് ചോദിച്ചുള്ളത് അല്ലേ. അതായത് എക്സിൻ്റെ ഫാദറിൻ്റെ ബ്രദറാണ് ഇയാൾ അല്ലേ. അപ്പോൾ എങ്ങനെ പറയാം? സാധാരണ നമ്മൾ പെറ്റേണൽ അങ്കിൾ എന്ന് പറയാറുണ്ട് അല്ലേ. പെറ്റേണൽ അങ്കിൾ, പെറ്റേണലും ഉണ്ട് മെറ്റേണലും ഉണ്ട് അല്ലേ. പെറ്റേണൽ അങ്കിളും ഉണ്ട് മെറ്റേണൽ അങ്കിളും ഉണ്ട്. പെറ്റേണൽ അങ്കിൾ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ബ്രദർ, മെറ്റേണൽ അങ്കിൾ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ബ്രദർ. അപ്പോൾ എന്തായിരിക്കും വൈ അല്ലെങ്കിൽ ഈ ബ്രദർ എക്സിൻ്റെ ആരാണ്? പെറ്റേണൽ അങ്കിളാണ്. ഓക്കെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓപ്ഷനിൽ പറഞ്ഞ പോലെ ബ്രദർ അങ്കിൾ, നമുക്ക് വെറും ഇവിടെ വെറും വെറും അങ്കിൾ മാത്രമേ കൊടുത്തുള്ളൂ. സോ നമുക്ക് അങ്കിളാണ് റൈറ്റ് ആൻസർ. ഓക്കെ, അങ്കിളാണ് നമ്മുടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അപ്പോൾ ശ്രദ്ധിക്കണം, നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആൻസർ കീ കൊടുത്തുള്ളത് ഫാദർ എന്നാണ്. ഓക്കെ, വൈൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദർ പറഞ്ഞാൽ പിന്നെ ഒരിക്കലും എന്തായിരിക്കില്ല, എക്സിൻ്റെ ഫാദർ ആവില്ല അല്ലേ. സോ നമുക്കിതിൽ ആൻസർ വരിക ഈ പറഞ്ഞ അങ്കിളായിരിക്കും. അപ്പോൾ നമ്മുടെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ടു ആയിട്ടുള്ള അങ്കിളാണ്, അല്ലെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെ സഹോദരൻ, അമ്മയുടെ അല്ല അച്ഛൻ്റെ സഹോദരനാണ് അങ്കിൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you for watching.